വിടെ ആരുല്ലേ ഞാൻ ശുജിമോളുടെ അച്ഛനാ മോളൊന്നു വിളിക്കോ മോള് സാരി എടുത്ത പെണ്ണായി ഞാൻ ആദ്യം ഏറ്റവും സാരി ഞാൻ വന്നാല് ഇവള് ഇങ്ങനെ വന്നതില് വിഷമമൊന്നുമില്ല സഹിച്ചോളാം കാരണം അവള് അവൾക്ക് നല്ലൊരു ജീവിതം തിരഞ്ഞെടുത്തല്ലേ ഷാണായിട്ടും പെണ്ണായിട്ടും ഞങ്ങൾക്ക് ഈ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ പെട്ടെന്ന് ഞങ്ങളെൻറെ വീട്ടൊന്നും പറയാണ്ടി വന്നപ്പോഴേ താങ്ങാൻ പറ്റിയില്ല മോളുണ്ട് വന്നതിന്റെ ശമ്മ ഒരേ കിടപ്പാ മോൾക്ക് അറിയണല്ലേ മൂന്നേരം മരുന്നുള്ളന്തേലും ഭക്ഷണം കഴിച്ചാലല്ലേ മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ ഒരു വക കഴിക്കില്ല പിന്നെ രാവിലെ എന്തെങ്കിലും ഏമിച്ചിട്ട് എല്ലാം കൊടുക്കാൻ വിചാരിച്ചു വിളിച്ചു നോക്കുമ്പോ ഉണ്ടണില്ല കൈ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോ തണുത്തു പെർഞ്ഞില്ല മോൾ വന്ന് വിളിച്ചാൽ ചിലപ്പോ അമ്മ ഉണയിക്കും പറഞ്ഞേക്കണേ പിന്നെ ആരും ഇഷ്ട ഒരു നാളും പിണങ്ങീലല്ലോ നോവിക്കും ഒരു വാക്കും പറഞ്ഞില്ലല്ലോ ഒരു നാളും നമ്മൾ പിണങ്ങീലല്ലോ